ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം.
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണോ?
അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ? ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ലല്ല, ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം
പ്രേക്ഷകർക്കൊക്കെ മനസ്സിൽ, പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായി.
പറയാതെ എനിക്കറിയില്ല.
വേണ്ട, അല്ല BP കൂട്ടണ്ട, അങ്ങ് BP കൂട്ടണ്ട.
ആ പ്രേക്ഷകർ അറിഞ്ഞോട്ടെ, അതിനിപ്പോ എന്താ?
അതുകൊണ്ടാ ഞാനിപ്പോ നേരത്തെ
പറയട്ടെ, സന്ദീപ് പറയട്ടെ.
ഇറങ്ങണം.
BJP നേതാവ് ഗോപാലകൃഷ്ണൻ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറഞ്ഞിട്ട് ഞാനങ്ങ് പൊയ്ക്കോളാം. ബാക്കി റിജിൽ ഏറ്റോളും, റിജിൽ ചെയ്തോളും. ഇവിടെ അദ്ദേഹം ഞാൻ ഉന്നയിച്ച കാര്യങ്ങളെ കുറിച്ച്
അല്ല, മറുപടി പറഞ്ഞ് പോകണ്ട, അവിടെ ഇരിക്കണോ?
കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
അദ്ദേഹം പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞത് ഞാൻ
മറുപടി പറയണ കേക്കണ്ടേ?
കേട്ടല്ലോ, അദ്ദേഹത്തിന്റെ ധാർഷ്ട്യവും അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളും ഇതാണ് കേരളത്തിലെ BJP നേതാക്കന്മാരുടെ മുഖമുദ്ര.
ഇങ്ങനെ പോലെ സന്ദീപേ, അവിടെ ഇരിക്കേ, നമുക്ക് ചർച്ച. ധാർഷ്ട്യ സ്നേഹത്തിന്റെ ഭാഷയല്ല പറഞ്ഞ ഞാൻ.
ഞാൻ 10 മിനിറ്റ് ഇവിടെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയുണ്ട്.
നിങ്ങൾ സ്നേഹത്തിന്റെ കടയിലല്ലേ, ഞാൻ സ്നേഹത്തിന്റെ കടയിലല്ല.
ഇല്ല, ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധിയുണ്ട്. താങ്കൾക്ക് മറുപടി നൽകാൻ റിജിൽ ധാരാളമാണ്. അദ്ദേഹം ഇരുന്ന് മറുപടി പറയും. ഞാനൊന്ന് പൂർത്തിയായിക്കോട്ടെ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒല്ലൂരിലെ ഒരു ക്രിസ്ത്യൻ പള്ളിക്കകത്ത് കയറി ചെന്നിട്ട് തൃശ്ശൂരിൽ മുസ്ലിങ്ങളുടെ സ്ഥാപനങ്ങൾ, വ്യാപാര സ്ഥാപനങ്ങൾ കൂടുകയാണ്, നിങ്ങൾ ജാഗ്രത പാലിക്കണം, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ഗോപാലകൃഷ്ണൻ.
ഞാൻ ഇപ്പോഴും പറയണു,
എന്താ അല്ല വാർത്ത.
പോകുന്ന എങ്ങോട്ടോ എനിക്ക് മനസ്സിലായി.
അത് മാത്രമല്ല, നിങ്ങൾ ബി ഗോപാലകൃഷ്ണൻ വർഗീയത എന്ന് പറയൂ.
ആ ഞാനതിൽ ഇന്ന് ഉറച്ചു നിൽക്കാം. ഞാൻ മാറില്ല,
എന്തായാലും കലക്കിടാ നീ. നിന്നെ ഞങ്ങൾ സമ്മതിച്ചു തന്നിരിക്കുന്നു.
ഞാൻ മാറില്ല. ഞാൻ ഇന്ന് ഉറച്ചു നിൽക്കുകയാണ്, ഇന്ന് ഉറച്ചു നിൽക്കുന്ന ആളാണ്. അത് വർഗീയതയല്ല, ഫാക്റ്റാണ്.
Thank you.
ഞാൻ മാറ്റി പറയില്ല.
അതെ, thank you, thank you, thank you, thank you.
ഇന്നലെ പറഞ്ഞത് പറഞ്ഞില്ല എന്ന് നിങ്ങളെ പോലെ പറയില്ല. ഞാൻ ഉറച്ചു നിൽക്കുന്ന ആളാണ്.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ ഞാൻ നേരത്തെ ഉണ്ടായിരുന്നത് പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലായിരുന്നു.
പ്രേക്ഷകർക്കൊക്കെ മനസ്സിൽ, പ്രേക്ഷകർക്കല്ല നാട്ടുകാർക്ക് മുഴുവൻ മനസ്സിലായിട്ടുണ്ട്. ഓ ആയിക്കോട്ടെ.
ഇപ്പൊ പ്രേക്ഷകർക്ക് മനസ്സിലായല്ലോ, പരമത വിദ്വേഷം വെച്ചു പുലർത്തുന്ന ഒരു ഫാക്ടറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. അവിടുന്ന് ഞാൻ ഇറങ്ങാൻ തീരുമാനിച്ചു.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ.
ഞാൻ ഒരു കാര്യം ചോദിക്കോട്ടെ, കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ പ്രശ്നം തീരുമെന്നല്ലേ പറഞ്ഞത്?
പറഞ്ഞു കഴിഞ്ഞിട്ട് അങ്ങ് സംസാരിക്കൂ. അങ്ങ് എന്തിനാണ് ഇങ്ങനെ വിദ്വേഷം കാണിക്കുന്നത്? അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്?
കെ സുരേന്ദ്രൻ വന്ന് സംസാരിച്ചാൽ തീരുമെന്നല്ലേ പറഞ്ഞത് നിങ്ങള്?
അങ്ങക്ക് എന്തിനാണ്? അല്ല, അങ്ങക്ക് എന്തിനാണ് ഇത്ര
ദേഷ്യമില്ല. എന്ത് ദേഷ്യം? എന്ത് ദേഷ്യം? ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല. നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറഞ്ഞതാ.
അങ്ങയുടെ സ്വഭാവം കാണുമ്പോ അറിയുന്നു, പ്രേക്ഷകർക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ.
ഒരു ദേഷ്യമില്ല, ഒരു ദേഷ്യമില്ല.
അങ്ങ് സംസാരിക്കുന്ന കാണുമ്പോ ഇരിക്കടോ അവിടെ എന്നൊക്കെ പറയുമ്പോ
നീ ആരാ?
അല്ലേ, അങ്ങ് പറയുന്ന രീതി കാണുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാവുമല്ലോ.
പ്രേക്ഷകർക്ക് എല്ലാം അറിയാന്ന്. ഓ ആയിക്ക, ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങയുടെ ധാർഷ്ട്യം, അങ്ങയുടെ ധിക്കാരം, അങ്ങയുടെ മുഖഭാവം, അങ്ങയുടെ പുച്ഛം, മറ്റുള്ളവരോടുള്ള പുച്ഛം, ഇതൊക്കെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഇരിക്കണോ? ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ. ഡേ.
അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
പറഞ്ഞോ? ഞാൻ പറഞ്ഞോ?
അങ്ങക്ക് എല്ലാവരോടുമുള്ള പുച്ഛമുണ്ടല്ലോ, സർവജ്ഞപീഠം കയറിയവന്റെ അഹങ്കാരമുണ്ടല്ലോ, അങ്ങയുടെ മുഖത്ത് കാണുന്നുണ്ട്.
ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞോ? അതെ,
നോക്കൂ, അങ്ങക്ക് ഇപ്പൊ നിങ്ങൾ മുസ്ലിം ലീഗിന്റെ കേമത്വം എന്ന് പറയണ്ട. സ്വന്തം പേരിൽ പോലും മതം ചേർത്തുകൊണ്ട് ഈ രാജ്യത്ത് മതത്തിന്റെ അടിസ്ഥാനത്തിൽ വേർതിരിവുണ്ടാക്കാൻ നടക്കുന്ന വർഗീയവാദികളാണ് നിങ്ങൾ. ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം കൂടുന്നുണ്ട്, അങ്ങക്ക് ദേഷ്യം വരുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉണ്ടെന്ന്. നിങ്ങളെ കാണുമ്പോ അഹങ്കാരം ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ എന്തെങ്കിലും ഉണ്ടാവും, നിങ്ങളെ കാണുമ്പോ അതൊക്കെ തോന്നും.
അതാണ് കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾക്ക് BP വരുന്നുണ്ട്, നിങ്ങളുടെ പ്രഷർ കൂടുന്നുണ്ട്,
ഒന്ന് പോ മാഷെ വെറുതെ. ആ നിങ്ങളെ കാണുമ്പോ ആയിക്കോട്ടെ.
സ്വാഭാവികമാണ്, തോറ്റ് പ്രശ്നമാണത്.
കണ്ടോ, നിങ്ങൾക്ക് ദേഷ്യം വരുന്നുണ്ട്.
ചോദിച്ചാൽ ഉത്തരം പറയും, ചോദിച്ചാൽ ഉത്തരം പറയുന്നത്.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ഇതാണ് നിങ്ങളുടെ പ്രശ്നം.
ചോദിച്ചതിന് ഉത്തരം പറ.
ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന പ്രേക്ഷകരെ, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന, ഇതാണ് വിദ്വേഷം അമിപ്പിക്കുന്ന വർഗീയതയുടെ ഫാക്ടറി.
ആ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞിട്ട് പോ. അതേന്ന്, അതെ അതെ, ഈ ഈ ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമി, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമി, അതെ, ഈ മാതൃഭൂമിയിൽ നിന്ന്, ഈ മാതൃഭൂമിന്ന്, ഈ മാതൃഭൂമിന്ന്, ഏ
ആ ഫാക്ടറിയിൽ നിന്നാണ് ഞാൻ ഇറങ്ങി പോന്നിട്ടുള്ളത്. തൃശ്ശൂർ ടൗണിൽ മുസ്ലിങ്ങളുടെ കട കൂടുന്നത് കൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്ന പരമത വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്ന് ഞാൻ ഇറങ്ങി പോന്നിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എനിക്കതിൽ അഭിമാനമേ ഉള്ളൂ, എനിക്ക് അഭിമാനമേ ഉള്ളൂ എന്ന് ഇറങ്ങി പോന്നതിൽ. ഒന്ന്, ഞാൻ പൂർത്തിയാണ്, ഞാൻ പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, ഞാനൊന്ന് പറഞ്ഞോട്ടെ ഗോപാലകൃഷ്ണ, എന്തിനാ എന്റെ സമയത്ത് കയറി സംസാരിക്കുന്നത്?
മിസ്റ്റർ, നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടതാ. നിങ്ങളെ ഈ മാതൃഭൂമിയിൽ ഇറക്കി വിട്ടല്ലോ.
വെള്ളം കൊടുക്കൂ ഗോപാലകൃഷ്ണൻ, വെള്ളം കൊടുക്കൂ ഗോപാലകൃഷ്ണൻ.
ആ പിന്നെ ഗോപാലകൃഷ്ണൻ ഒരു ടെൻഷനും ഇല്ല, ഒരു ടെൻഷനും ഇല്ല.
ടെൻഷൻ വന്നിരിക്കുകയാണ്, അയാൾക്ക് BP കൂടിയിട്ടുണ്ട്, അയാൾക്ക് വല്ല
കൊള്ളാലോ കളി, അടുത്തത് പോലത്തെ.
പറ്റും, അയാൾക്ക് ഹാർട്ട് അറ്റാക്ക് പോലും വരും, പേടിക്കും.
വെള്ളം കൊടുക്കണം. അതെ, നിങ്ങൾ എന്താണ് എന്താണ് വാരേ, എന്താ വാരേ നന്നാവാത്തെ?
അയാൾ ഇങ്ങനെ നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾക്ക് എന്താ ഇത്ര ടെൻഷൻ? നിങ്ങൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? നിങ്ങൾക്ക് എന്തിനാ ഇത്ര വിഷമം? നിങ്ങൾക്ക് എന്തിനാ ഇത്ര സങ്കടം? നിങ്ങൾ കരയല്ലേ, കരയല്ലേ, കരയല്ലേ എന്റെ ഗോപാലകൃഷ്ണ, കരയല്ലേ ഗോപാലകൃഷ്ണ.
എന്താ വാരേ നന്നാവാത്തെ താൻ? എടോ എടോ വാരേ, എന്താ നന്നാവാത്തെ? എടോ വാരേ, താൻ എന്താ നന്നാവാത്തെ? എടോ വാരേ, താനെന്താ നന്നാവാത്തെ?
വാര്യർ നന്നായി,
കണ്ടോ കണ്ടോ
എടോ വാരേ, താനെന്താ
വാര്യർ നന്നായി
കണ്ടോ, ജനങ്ങൾ
നന്നാവാത്തെ?
എടുക്ക എത്തിയത്.
കാണുന്നുണ്ടല്ലോ.
താൻ എവിടെ പോയാലും ഇല്ലടോ, എടോ ഇല്ലടോ, ഇല്ലടോ, താനാവില്ലടോ, ഇല്ലടോ, താ പോടെ,
നിങ്ങളുടെ ചാണക കൂമ്പാരത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ട് വന്നിരിക്കുക. അതുകൊണ്ട് അദ്ദേഹം എടുത്ത നിലപാടിന് പാലക്കാട് ജനത അംഗീകാരം നൽകി.
നിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും.
ശരി, ഇതാ നോക്കൂ നോക്കൂ നോക്കൂ.
മിണ്ടാതെ പോടാ.
നിങ്ങളുടെ
അല്ലല്ല,
നാണാവില്ലടോ,
നമ്മൾ ഒരു
റിജിലെ അയാൾ പറയട്ടെ,
നാണമുണ്ടോ
തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്ന
താന്
തനിക്ക്?
ദിവസം രാഷ്ട്രീയമായ ചർച്ച
പോടേന്നൊക്കെ വിളിക്കുക. താനാരാ?
അല്ല, പറയട്ടെ,
നടത്തുകയാണ്.
നാണമുണ്ടോ?
സന്ദീപ് എന്തോ പറയാൻ തുടങ്ങിയത് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഉണ്ടോ?
പോടെ എടേ പോടേന്ന് വിളിക്കുക.
അയാൾ പറയട്ടെ.
താനാരാ? തന്നെ പോലത്തെ ഒട്ടക ഗോപാലകൃഷ്ണനാണോടോ ആളെ എടോ പോടെന്ന്
അല്ല അല്ല,
അല്ല,
വിളിക്കല?
റിജിൽ.
താനാരാ?
നെയിം കോളിംഗ് ഒന്നും വേണ്ട. ഇത് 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 നമ്മൾ പറയാ
വൃത്തികെട്ടവനെ.
അതായത് അദ്ദേഹം ഓൺ സ്ക്രീൻ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണ്, തൃശ്ശൂർ ടൗണിൽ ക്രിസ്ത്യാനികളെക്കാൾ കൂടുതൽ മുസ്ലിങ്ങളുടെ കടകൾ വരുന്നു, അതുകൊണ്ടത് തടയേണ്ടതാണ്, അതിനെനിക്ക് വോട്ട് ചെയ്യണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യത്തെ അദ്ദേഹം ഓൺ ചെയ്യും. അത് തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ഒരു സ്ഥാനാർത്ഥി പറയാൻ പാടില്ലാത്തത്ര വർഗീയതയാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഓൺ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ആ വിദ്വേഷം വമിപ്പിക്കുന്ന ഫാക്ടറിയിൽ ഗോപാലകൃഷ്ണനോടൊപ്പം പ്രവർത്തിക്കാൻ തയ്യാറല്ല.
ചുമ്മാ പറഞ്ഞായിരിക്കുമല്ലേ? ചുമ്മാ പറഞ്ഞതാ. അയാൾ ശരിക്കും പറഞ്ഞതായിരിക്കും. അയാൾ ചെയ്യുമെന്ന് പറഞ്ഞ ചെയ്തിരിക്കും.
ധാർഷ്ട്യം അവസാനിപ്പിക്കുക, ധിക്കാരം അവസാനിപ്പിക്കുക ഗോപാലകൃഷ്ണ.
നാണാവൂലേ? നാണാവൂലേ? അല്ല, നാണാവൂലേ?
നിങ്ങൾ ധിക്കാരവും ധാർഷ്ട്യവും അവസാനിപ്പിക്കുക.
ഒരു നാണാവൂലേ?
നിങ്ങൾക്കാണ് ഈ നിമിഷം അഭിലാഷ്, ഞാൻ ഇറങ്ങുകയാണെങ്കിൽ.
നാണുണ്ടോ തനിക്ക്? നാണുണ്ടോ? ആദ്യം കഴിക്കുന്ന നിനക്ക് നാണോശം സംസാരിക്കണേ.
കടുത്ത അത്ര ചെയ്യാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല.
ഇയാൾ ചാണകം ഭക്ഷിക്കുന്നത് കരുതി എല്ലാവരും അത് ഭക്ഷിക്കുന്നവരാണോ?
അല്ല.